തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ കലുങ്ക് സൗഹാർദ്ദ വികസന സംവാദവുമായി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. സംസ്ഥാന സർക്കാർ അനുവദിച്ചാൽ എയിംസ് ആലപ്പുഴയിൽ കൊണ്ടുവരുമെന്ന് സുരേഷ് ഗോപി സംവാദ സദസ്സിൽ പ്രഖ്യാപിച്ചു. ആലപ്പുഴയിലോ തൃശൂരിലോ തുടങ്ങാൻ സംസ്ഥാന സർക്കാർ അനുമതി നൽകിയില്ലെങ്കിൽ സമരത്തിനിറങ്ങുമെന്നും സുരേഷ് ഗോപി പറഞ്ഞു.
ഗ്രാമപ്രദേശങ്ങളിലെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുക, പൊതുജനങ്ങളുമായി നേരിട്ട് സംവദിക്കുക എന്നതാണ് കല്ലുങ്ക് സംവാദത്തിന്റെ ലക്ഷ്യം. ഏറെ നാളായി ചർച്ച ചെയ്യുന്ന എയിംസ് സംബന്ധിച്ചാണ് സുരേഷ് ഗോപി സംവാദത്തിൽ മനസ്സ് തുറന്നത്.
ചില ഭൂമി കച്ചവടത്തിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്ന ജനപ്രതിനിധികളുടെ ഇംഗിതത്തിനാണ് നിങ്ങൾ വഴിയൊരുക്കുന്നതെങ്കിൽ പിന്നെ ഞാൻ പറയും, എനിക്കത് എൻ്റെ തൃശ്ശൂരിൽ വേണമെന്ന്. അത് സമരമായിരിക്കും.
പദ്ധതിക്ക് അനുമതി ലഭിക്കാൻ തനിക്ക് പോലും പഞ്ചായത്ത് സെക്രട്ടറിയുടെ കാലു പിടിക്കേണ്ട അവസ്ഥയാണ് ഇവിടെയുള്ളതെന്ന് സുരേഷ് ഗോപി പറഞ്ഞു. സുരേഷ് ഗോപിയുടെ കല്ലുങ്ക് സദസ്സ് രാഷ്ട്രീയ സ്റ്റണ്ടല്ലെന്ന് സദസ്സിൽ പങ്കെടുത്ത സംവിധായകൻ സത്യൻ അന്തിക്കാടും വ്യക്തമാക്കി.
ഇതൊരു രാഷ്ട്രീയ സ്റ്റണ്ടല്ല. ഏഹ് ഒരു ഈ തെരഞ്ഞെടുപ്പ് വരെ തെരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ പാർട്ടി വ്യത്യാസം നമ്മൾ നോക്കേണ്ട കാര്യമില്ല.
തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് ലക്ഷ്യം വെച്ചാണ് പുതിയ നീക്കം. പരമാവധി പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും തൃശൂർ കോർപ്പറേഷൻ പിടിച്ചെടുക്കുകയാണ് ലക്ഷ്യം. റിപ്പോർട്ടർ, തൃശൂർ.